അപ്പൊ ഇനി വടകരയ്ക്കാണെന്ന് തോന്നുന്നു അല്ലേ?
വടകര, SK Vadakara, Vadakara, Vadakara
വടകരയിലാ
ദീപക് ധർമ്മടം റെഡി ആയിട്ടുണ്ട്.
അവിടെ
ദീപക് ഉണ്ടല്ലേ?
അതെ,
ആ, ഗുഡ് മോർണിംഗ് ദീപക് ധർമ്മടം. വടകരയിൽ ഞാൻ വഴി നടക്കുമ്പോൾ അങ്ങനെ ഒരു പാട്ടില്ലേ
അപ്പൊ കളരി പരമ്പര
Very good morning
Vijayakumar?
ദൈവങ്ങളെ.
SKN, Hashmi, Vijayakumar.
Good morning.
Okay, പറയൂ. ആ
അംഗം വടകരയിലാണ് SKN. SKN, ഈ വടകര Lok Sabha മണ്ഡലത്തിലെ തലശ്ശേരി കൊടുവള്ളിയിലെ 59-ാം നമ്പർ ബൂത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. മോക്ക് പോളിംഗ് വളരെ സുഗമപരമായി തന്നെ, കോഴിക്കോട്ടെ പോലെ മിഷൻ തകരാറൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. വളരെ സുഖകരമായി നടന്നു. ബൂത്ത് ഏജന്റുമാരെ നമുക്ക് കാണാം. എല്ലാ പാർട്ടികളുടെയും ബൂത്ത് ഏജന്റുമാർ വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ആ ആദ്യ കടമ നിർവഹിച്ചു. നമുക്ക് പോളിംഗ് ഉദ്യോഗസ്ഥരോടും കൂടി ചോദിക്കേണ്ടതുണ്ട്. മാഷേ, എങ്ങനെയാണ് അവസ്ഥ?
നല്ല മോക്ക് പോൾ കഴിഞ്ഞു, ഇത് സീൽ ചെയ്യാനുണ്ട്.
തലശ്ശേരിയിലെ ബൂത്ത് ഏജന്റുമാരൊക്കെ നല്ല സഹകരണമാണല്ലേ?
ആ, നല്ല സഹകരണം.
ഇപ്പൊ ഞാൻ കണ്ടപ്പം ഇങ്ങനെ കാണുമായിരുന്നു.
ആ, എല്ലാവരും നല്ല സഹകരണം.
നമുക്ക് ഇനിയിപ്പോ ഏജന്റുമാരോട് കൂടി ചോദിക്കണം, എങ്ങനെ നിങ്ങളെ ഇവിടുത്തെ ഒരു ചുമതലയുണ്ടല്ലോ, നിങ്ങളെ ഒരു ഭാരിച്ച ചുമതലയല്ലേ?
ആ, വായിച്ചു തന്നെ.
എങ്ങനെയാണ് വോട്ടുകൾ കൃത്യമായി എല്ലാവരെ കൊണ്ട് പോൾ ചെയ്യിക്കണം?
ഓ, തീർച്ചയായും.
പുറത്തേക്ക് അതായത് വോട്ട് ചെയ്യാത്തവരെ അപ്പൊ തന്നെ അറിയിച്ച് എത്തിക്കണമല്ലോ അല്ലേ?
തീർച്ചയായും എത്തിക്കണം, എത്തിക്കണം. ഭാരിച്ച ചുമതല നമുക്ക് നേർക്കുണ്ട്. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം വരെ കഠിനാധ്വാനം തന്നെയായിരിക്കും.
SKN, ഈ ബൂത്ത് ഏജന്റുമാർക്കൊക്കെ അക്ഷരാർത്ഥത്തിൽ വലിയൊരു ഭാരിച്ച ചുമതലയാണ്. കാരണം എന്തെന്നാൽ ഈ കൃത്യമായി പോളിംഗ് ഉറപ്പുവരുത്തേണ്ട ചുമതല അതാത് ബൂത്ത് ഏജന്റുമാർക്കാണ്. അതായത് അവരവരുടെ വോട്ടുകൾ പെട്ടിയിലാക്കുക എന്നുള്ളത് ഒരു വലിയ രാഷ്ട്രീയ, ക്ഷമിക്കണം, ഒരു രാഷ്ട്രീയ ദൗത്യമാണ്. ആ ചുമതല നിർവഹിക്കുന്നവരാണ് ബൂത്ത് ഏജന്റുമാർ. സാധാരണ പാർട്ടികൾ വളരെ പരിചയസമ്പന്നരായ, ജനങ്ങളെ കൃത്യമായി അറിയുന്ന, ആ ബൂത്തിലെ വോട്ടർമാരെല്ലാം കൃത്യമായി അറിയുന്നവരെയാണ് ബൂത്ത് ഏജന്റുമാരായി നിശ്ചയിക്കുന്നത്. മിക്കവാറും ജനപ്രതിനിധികൾ, കൗൺസിലർമാരോ അല്ലെങ്കിൽ അതാത് പാർട്ടികളുടെ പ്രാദേശിക ചുമതലക്കാരായിരിക്കും. അപ്പോൾ ആ ചുമതല നിർവഹിക്കുന്നവരെയാണ് നമ്മൾ കണ്ടത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ, അതായത് കൃത്യം 7 മണിക്ക് തന്നെ ഈ ജനാധിപത്യത്തിൻ്റെ ഉത്സവം അത് നിർവഹിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഈ പറയുന്ന വടകര Lok Sabha മണ്ഡലത്തിലെ തലശ്ശേരി നിയമസഭാ മണ്ഡലത്തിലെ 59, 58 ബൂത്തുകളൊക്കെയാണ് ഇവിടെയുള്ളത്. അവിടെ ക്രമീകരണമായി കഴിഞ്ഞിരിക്കുന്നു. സമാധാനപരമായാണ് കാര്യങ്ങൾ, മിഷൻ തകരാറുകളില്ല. പക്ഷേ വടകരയുടെ രാഷ്ട്രീയം പറയേണ്ടതുണ്ട്. നേരത്തെ ആഷ്മി പറഞ്ഞ പോലെ കളരി പരമ്പര ദേവതകളാണ് സത്യം. വടകരയിലാണ് അംഗം, അംഗം വടകരയിൽ തന്നെയാണ്. കാരണം അത്രയ്ക്ക് രാഷ്ട്രീയ പ്രാധാന്യം, അത്രയ്ക്ക് രാഷ്ട്രീയ പ്രബുദ്ധത, വീറും വാശിയുമേറെയുള്ള തെരഞ്ഞെടുപ്പ്. രണ്ട് സിറ്റിംഗ് MLA-മാർ, രണ്ട് മുന്നണികളുടെ ഗ്ലാമർ താരങ്ങൾ പോരാടുന്നു. ശൈലജ ടീച്ചർ വടകരയെ ഉഴുതുമറിച്ചു പോകുന്നു. മറുഭാഗത്ത് ഷാഫി, ഒപ്പം യുവജന നേതാവ് പ്രഫുൽ കൃഷ്ണൻ. അങ്ങനെ നോക്കുമ്പോൾ വിധി പ്രവചനാതീതമായി മാറിയ വടകരയാണ്. വടകര ഏതാണ്ട് 85,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ K Muraleedharan MP ആയ UDFന്റെ സിറ്റിംഗ് മണ്ഡലത്തിൽ വളരെ കൃത്യമായൊരു ടൈറ്റ് ഫൈറ്റ് നൽകാൻ വേണ്ടി ശൈലജ ടീച്ചർക്ക് സാധിച്ചിരിക്കുന്നു. ഏതായാലും ഈ വിധി പ്രവചിക്കാൻ പറ്റാത്ത വടകരയിലാണ് സംസ്ഥാനം ഉറ്റുനോക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ് SKN.
Yes yes.
Okay Vijayakumar, Sorry, നമ്മുടെ ഈ ദീപക് ധർമ്മടമേ, ലോകനാർക്കാവിൽ അമ്മയാണ് സത്യം.
ആ ആ
ഈ തച്ചോ
കളരി പരമ്പര
കളരി ദൈവങ്ങളാണ് സത്യം.
കളരി പരമ്പര ദൈവങ്ങളാണ് തച്ചോളി യോധന്റെ നാട്ടിൽ നിന്ന് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞാൽ ഒരു കാർട്ടൂണിസ്റ്റ് പറഞ്ഞു, ഈ അണിയറെ നിൽക്കുന്നവർക്ക് എന്തും പറഞ്ഞുകൂടെ എന്നെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്
അതെ
എസ് കെ
അല്ലേ? അപ്പോൾ ഒരു വളരെ ന്യായമായ ഒരു യൂട്യൂബ് സന്ദേശം വന്നിരിക്കുന്നു.
എസ് കെ എന്താ എസ് കെ?
ഹാഷ്മി, നാജിയ തസ്നി അബ്ദുൽ മജീദ് പറഞ്ഞു, ഒന്നുകിൽ താജ് ഇബ്രാഹിമിനെ കുഴികുത്തി ഇറക്കി നിർത്തണം, അതല്ലെങ്കിൽ SKN Vijayakumar എന്നൊരു സ്റ്റൂളിട്ട് കയറി നിൽക്കണം.
അയ്യോ
ഉയരം ഒക്കുന്നില്ല, ഉയരം ഒക്കുന്നില്ല എന്ന് എങ്ങനെ ഒക്കാനായത് അല്ലേ?
എസ് കെ
6 അടി 3 ഇഞ്ചിന്റെ അവിടെ 5 അടി 7 ഇഞ്ചുമായിട്ട് വല്ല ഏറ്റുമുട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ?
അവിടെ 4 2 ഇഞ്ച്, അവിടെ 4 അടി 2 ഇഞ്ച്.
അതെ അതെ അതെ.
അതെ, 4 അടി 2 ഇഞ്ച്. ഓക്കെ, പക്ഷേ നമ്മൾ പൊളിക്കും അല്ലേ?
S K S K
election movers തുടരുന്നു.
SK
ആ
S K
സംസ്ഥാനത്ത് 1800 പ്രശ്നബാധിത ബൂത്തുകളുണ്ട്.
ആ ആ
ആ ബൂത്തുകളുടെ കാര്യത്തിൽ അത് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം ജില്ലകളൊക്കെയാണ്.
ആ
അവിടെ ഈ ബൂത്തുകളിൽ 75% ആ ബൂത്തുകളിൽ മുഴുവൻ ഈ വെബ്കാസ്റ്റിംഗ് സൗകര്യമുണ്ട്.
ആ
അതുപോലെ മറ്റാറ് ജില്ലകളുടെ 70% ബൂത്തുകളിലും തത്സമയ നിരീക്ഷണമുണ്ട്.
ആ
അതിൽ ഒരു ബൂത്തിൽ പ്രിസൈഡിംഗ് ഓഫീസർ അടക്കം 4 ഉദ്യോഗസ്ഥരെയാണ് വോട്ടെടുപ്പിനായി നിയോഗിച്ചിരിക്കുന്നത്.
ആ
അപ്പോൾ ഇത്തരം കണക്കുകൾ കൂടി വരുന്നുണ്ട്. അപ്പോൾ ആളുകൾക്ക് പോയാൽ മതി, രാവിലെ തന്നെ വോട്ട് ചെയ്ത് വരാം, ഒരു പ്രശ്നവുമില്ല.
കൃത്യമായിട്ട് വോട്ട് ചെയ്യാം. VVPATിലെ വിധി ഇന്ന് വരികയും ചെയ്യും അല്ലേ?
അത് ഉച്ചയോടുകൂടി എത്തും,
ഉച്ചക്കറിയാം.
കാരണം അതിലൊരു തീരുമാനം ഉണ്ടാകുമെന്ന്.
അതിലൊരു തീരുമാനം ഉണ്ടാകും.
അപ്പോൾ ആളുകൾ ആ
എസ് കെ S K S K ഒറ്റ കാര്യം, വന്ന് പൊതുജന താല്പര്യത്തിൽ SK voter turn out എന്നൊരു ആപ്പ് ഇറക്കിയിട്ടുണ്ട്.
ആ
അപ്പോൾ നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാം.
അതിൻ്റെ ആപ്പിൻ്റെ പേരൊന്നുകൂടെ പറഞ്ഞോളൂ.
വോട്ടർ ടേൺ ഔട്ട് എന്നാണ്.
Voter turn out.
Voter turn out എന്ന് പറഞ്ഞാൽ നമുക്ക് കൃത്യം അതിൻ്റെ പോളിംഗ് ശതമാനം അറിയാൻ കഴിയുന്ന ഒരു
ആ
പെർസെൻറ്റേജ് അറിയാം.
പ്രത്യേക അറിയാൻ കഴിയുന്ന സംവിധാനമാണ്.
ഓക്കെ ഓക്കെ, പെർസെൻറ്റേജ് അറിയാം. അപ്പോൾ എനിക്കൊന്ന് ആ സൗകര്യം ഉപയോഗിക്കാം. പ്ലേ സ്റ്റോറിലുണ്ട് അല്ലേ?
ആ പ്ലേ സ്റ്റോറിലുണ്ട്, ഉണ്ട് സാധനം.
ഓക്കെ.